അപ്പോൾ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇനി ആരുടെ കയ്യിലാണ് മുൽക്ക്? അവൻ്റെ പ്രത്യേകതകളായി പറയണത്. ആരുടെ കയ്യിലാണോ എല്ലാ മുൽക്കും അവൻ്റെ ഒരു പ്രത്യേകത വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലേ? മുൽക്കുള്ളവർക്കൊക്കെ എല്ലാത്തിനും കഴിഞ്ഞോളണമെന്നില്ല. മുൽക്കുള്ളവരിൽ എത്രയോ നിസ്സഹ്യന്മാരുണ്ട് അല്ലേ? പല മുൽക്കുള്ളവരും ചിലപ്പം അവരെക്കുറിച്ച് പറയും റബ്ബർ സ്റ്റാമ്പാണ് അല്ലേ, പാവയാണ് എന്നൊക്കെ പറയും. പറയുമ്പോൾ അയാൾ എന്തായിരിക്കും? മുൽക്കുള്ള ആളായിരിക്കും, പക്ഷേ എല്ലാത്തിനും കഴിയില്ല. മേലായ റബ്ബ് സുബ്ഹാനഹു വതആല അങ്ങനെയല്ല, മാലിക്കുൽ മുൽക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹിൻ്റെ വിശേഷണങ്ങൾ പിന്നെ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, മുൽക്കിനെ ഉടമപ്പെടുത്തിയ അള്ളാഹുവേ, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ, പിന്നെ തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ ആണ്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ, മാലിക്കുൽ മുൽക്കായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ മുൽക്ക് നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് മുൽക്കിനെ നീ എന്ത് ചെയ്തു? ഊരി വാങ്ങുന്നു, ഊരി വാങ്ങുന്നു. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ഇസ്സത്ത് നൽകുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അപമാനത്തിൻ്റെ മേലാട അണിയിക്കുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. ഇതില്ലേ ബിയദിക്കൽ ഖൈർ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ രീതിയിൽ ഉള്ള മുൽക്കുള്ളവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇനി